മോനെ പോലെ കാണുക. നമ്മളെയും കാണുന്ന അങ്ങനെ കുഞ്ഞിലേ തൊട്ട്.
ഈ അടൂർ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് ഒരു മന്ത്രിയായി വരണമെന്നാണ്.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha 24 നിൽക്കുന്നത് മുണ്ടപ്പള്ളിയിലാണ്, അടൂരിലെ മുണ്ടപ്പള്ളിയിൽ. യുവജന വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കേരള രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നാടാണ് മുണ്ടപ്പള്ളി. നാളെ വലിയൊരു സന്തോഷമാണ് ഈ നാടിനാകെ. അടൂരിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വലിയ മത്സരം നടത്തി വലിയ വിജയം സമ്മാനിച്ചുകൊണ്ട് കോൺഗ്രസിന് അഭിമാനമായി മാറി നാളെ നിയമസഭയിലേക്ക് കടന്നു ചെല്ലുകയാണ്. അദ്ദേഹത്തിൻ്റെ നിയമസഭയിലെ MLA ആയി സത്യപ്രതിജ്ഞ ദിവസമാണ്. അപ്പോൾ ഈ നാട്ടിലാകെ വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുമെന്നാണ് Vaartha 24 പ്രതീക്ഷിക്കുന്നത്. ഈ വിഷയത്തിൽ നാട്ടുകാരോട് തന്നെ രാഹുലിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചു വരാം.
ഞങ്ങള് ഇവിടെ കണ്ടാന്നൊക്കെ വിളിക്കുന്നുള്ളൂ, കാരണം ഞങ്ങളുടെ ഒരു ചെറുക്കനാ.
അപ്പം നിങ്ങളുടെ നാട്ടുകാരനായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വലിയ നേതാവായിരിക്കുകയാണ്.
അതെ.
പാലക്കാട് പോയി MLA ആയിരിക്കുകയാണ്. എങ്ങനെയാണ് നാട്ടുകാരെന്ന രീതിയിൽ നിങ്ങൾ എങ്ങനെ കാണുന്നത്?
ഞങ്ങളൊരു നല്ല ഭാവിയിൽ അവനെ വളർന്നു വരണം, അവൻ്റെ പ്രവർത്തനം നന്നായിരിക്കണം ഇങ്ങനെ ആഗ്രഹിക്കുന്നവരാ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഒരു കുഞ്ഞാ, അവൻ്റെ പ്രവർത്തനവും നന്നായിരിക്കണം.
നന്നായിരിക്കണം. ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ കൊച്ചിലെ പോകുമ്പോൾ നിങ്ങൾ ഇവിടെയൊക്കെ വരും, ചായ കുടിക്കാറുണ്ടോ?
നന്നായിരിക്കണം. ആ, ഉണ്ട്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകനാ.
സുഹൃത്തിൻ്റെ
എൻ്റെ സുഹൃത്തിൻ്റെ മകനാ.
വലിയ വലിയ സന്തോഷത്തിലാണ്.
ആ, പിന്നെ സന്തോഷം എന്ന് പറയുമ്പം 100%.
ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും വലിയൊരു വിഷയം, പാലക്കാട്ട് പോയി പാലക്കാട്ടുകാർ അദ്ദേഹത്തിനെ സ്വീകരിച്ചു. പക്ഷേ അടൂരായിരുന്നു MLA ആവേണ്ടത്.
അടൂരുകാരായ രണ്ട് വ്യക്തികൾക്ക് അടൂർ MLA ആകാൻ പറ്റിയില്ല. പ്രകാശ് സാറിനും ആവാൻ പറ്റിയില്ല, ഇപ്പൊ രാഹുലിനും ആവാൻ പറ്റിയില്ല.
ഭാവിയിൽ ചാൻസ് വരുമല്ലോ, അപ്പം അടൂരുകാർക്ക് ഒരു MLA കിട്ടും.
വരും.
അടൂരുകാർക്ക് കിട്ടുന്നതിലുപരി പാലക്കാട്ടുകാർ ഇദ്ദേഹത്തിനോട് ചെയ്ത ഏറ്റവും വലിയ അംഗീകാരമില്ലേ അത്. ഈ മുനിസിപ്പാലിറ്റി ഏരിയയിൽ പോലും വമ്പൻ ഭൂരിപക്ഷത്തിൽ ഞങ്ങളെല്ലാവരും അവിടെ 7-8 ദിവസം പ്രവർത്തനത്തിന് പോയതാണ്. ഒരു ഒട്ടുമിക്ക വീടുകളിലും കയറി ഇറങ്ങിയതാണ്. പിരായിരിയിലൊക്കെ ഞങ്ങൾ പിന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെല്ലാം മിക്കവാറുമുള്ള വീടുകളിൽ കയറിയതാണ്. കയറിയപ്പോൾ അവരുടെ ആ ഒരു പറച്ചിൽ, ഈ പ്രാവശ്യം എന്തുമായാലും ആ ഒരു വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. അതാ ഒന്നാം റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. പാലക്കാടിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരുന്നു. അതിൽ ആ പാലക്കാടുകാർ ഏറ്റെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ സന്തോഷമാണ്. അത് ഒന്നും കിട്ടാതെ വന്നപ്പോൾ ഇതുപോലെ ഒരു ഇത്രയും വലിയൊരു രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഇതുപോലൊരു സ്ഥാനാർത്ഥി, ഇത്രയും വലിയ വിവാദങ്ങൾ കേരളത്തിൽ ഇതുവരെ ഒരു സ്ഥാനാർത്ഥിക്ക് ഉണ്ടായിട്ടില്ല. അതാണ് രാഹുൽ ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, ട്രോളിബാഗ് കഴിഞ്ഞു, എന്തെല്ലാം വിഷയങ്ങളിട്ടു. പിന്നെ എല്ലാം അതിനെല്ലാം തരണം ചെയ്ത് നാട്ടുകാർക്ക് മനസ്സിലായി CPM-ൻ്റെയും BJPയുടെയും രണ്ടുപേരും കൂടെ ചേർന്നുള്ള ഒത്തുകളിയാണെന്ന് നാട്ടുകാർക്ക് മനസ്സിലായി.
രാഹുലിനെ പൊടി പരുവം തൊട്ട് ഞങ്ങൾ ഇവിടെ കണ്ടോണ്ടിരിക്കുക.
അപ്പോൾ അദ്ദേഹം MLA ഒക്കെ ആയി.
അദ്ദേഹത്തിന്റെ കൂട്ടുകാരനുമായിരുന്നു. അവരുടെ അച്ഛൻ പട്ടാളക്കാരനാണ്. ഒരു പട്ടാളമൊന്നുമല്ല, തൊട്ടയില്ല.
ആയില്ല.
അപ്പൊ എങ്ങനെയുണ്ട്?
രാഹുൽ അന്ന് കുഞ്ഞായിരുന്നു അവരുടെ അച്ഛൻ മരിക്കുമ്പോൾ. രാഹുൽ കുഴപ്പമില്ല, നല്ല പയ്യനാ.
രാഹുൽ രാഷ്ട്രീയ പ്രവർത്തനത്തൊക്കെ പോകുമ്പോൾ നിങ്ങൾ കാണാറുണ്ടോ? രാഹുലിനെ ഇവിടെ കഴിഞ്ഞിടയ്ക്ക് വലിയൊരു മർദ്ദനമൊക്കെ കിട്ടിയപ്പോൾ നിങ്ങൾ
ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ഇവിടെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഇവിടെ വന്ന് ഇവിടെ ഇരുന്ന് ഞങ്ങൾ കണ്ടിട്ട് അയാളുടെ കൂടെ അങ്ങ് വരെ പോയി.
പോയായിരുന്നു. അപ്പൊ MLA ആയപ്പോൾ നിങ്ങൾക്ക് വലിയ സന്തോഷം.
സന്തോഷം.
അമ്മയുടെ ഒരു മോനെ പോലെ കാണുന്നു.
ഞങ്ങൾ എൻ്റെ മോനെ പോലെ കാണുക. നമ്മളെയും കാണുന്ന അങ്ങനെ കുഞ്ഞിലേ തൊട്ട്.
ഈ മത്സരത്തിന് ശേഷം ഇവിടെ വന്നായിരുന്നോ?
വന്നായിരുന്നു. ഇവിടെയൊക്കെ സ്വീകരണം ഉണ്ടായിരുന്നു.
നിങ്ങളെയൊക്കെ
നമ്മളെ പ്രതികരണമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു MLA ആകുന്ന ആദ്യമായിട്ടാണ് ഒരാൾ.
ഒരാൾ ഇപ്പൊ രാഹുലിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെ കുറിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
ആ,
അങ്ങനെ TV-യിലും മറ്റ് അല്ലാതെ ഇവിടെ മറ്റ് പ്രവർത്തനങ്ങളൊന്നും പുള്ളിക്ക് ചെയ്യാനുള്ള അവസരം ഇതുവരെ കിട്ടിയിട്ടില്ല.
കേട്ടില്ല.
അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് അടുത്ത ഇലക്ഷന് പുള്ളി ഇവിടെ നിന്ന് ഈ അടൂർ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് ഒരു മന്ത്രിയായി വരണമെന്നാണ്.
രാഹുൽ മാമനെ അറിയോ?
അറിയാം.
നിങ്ങൾ എവിടെ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ടോ? മോടെ ഇവിടെ എവിടെ?
എൻ്റെ വീട് അവിടെ.
രാഹുൽ മാമന്റെ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
TV-യിലൊക്കെ സംസാരിക്കുമ്പോൾ എന്താ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടോന്നോ? ആ, കണ്ടിട്ടുണ്ട്.
ഇപ്പൊ നിങ്ങളുടെയൊക്കെ MLA ഇവിടുന്ന് ഒരു MLA ആയി, ഇവിടുത്തെ അല്ല പാലക്കാട് നിന്ന് ജയിച്ചു വരികയാണ്.
ഉം.
അപ്പൊ എങ്ങനെയുണ്ട് അതിനകത്ത്? എന്താ പറയാ നമുക്ക്?
എനിക്കൊന്നും പറയില്ല. ഇവിടുന്ന് പോയ ഒരാൾ വലുതായപ്പോൾ സന്തോഷം.
സന്തോഷമുണ്ട്.
ഉം.
രാഷ്ട്രീയമൊക്കെ ഇഷ്ടമാണോ?
എനിക്കോ? കുഴപ്പമില്ല.
രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഉണ്ട്, ചെറുതായിട്ടുണ്ട്.
ഇല്ലേ? ചെറുതായിട്ടുണ്ട്.
ഉണ്ട്.
ആ, നാട്ടുകാരനൊരു MLA ഒക്കെ ആയി, എങ്ങനെയുണ്ട് നിങ്ങൾ പറയാൻ?
ഞങ്ങളെ രാഷ്ട്രീയക്കാരനാണ്.
രാഷ്ട്രീയക്കാരനാണ്.
അതെ, നല്ല സൂപ്പർ MLA അല്ലേ?
സൂപ്പർ MLA ആണ്.
അടുത്ത നാളത്തെ സ്വീകരണം കൂടെ ആകുമ്പം അടിപൊളി.
നാളെ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുക, എങ്ങനെ കാണും? നിങ്ങൾ പോകുന്നുണ്ടോ? ഇവിടെ നാട്ടിലൊക്കെ പോകുന്നുണ്ടോ?
എനിക്ക് പോകാൻ പറ്റത്തില്ല, ഒരു മരണം ഉണ്ടായിട്ടല്ലേ ശ്രമിച്ചേനെ.
ശ്രമിച്ചേനെ. അപ്പൊ നാളെ ഇവിടെ
ഇവരൊക്കെ പോകുന്ന ആൾക്കാരാണ്. അദ്ദേഹത്തിൻ്റെ ബന്ധുവാണ് അദ്ദേഹം, ഷിബു ഉണ്ണിത്താൻ എന്ന് പറയും.
ആണല്ലേ? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വളർച്ച എങ്ങനെയുണ്ട്? കൊച്ചിലെ തൊട്ട് ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതാ, അപ്പൊ കാണാറുണ്ട്.
അറിയാം, കാണാറുണ്ട്, ഡെയിലി കാണാറുണ്ട്.
അദ്ദേഹം ജയിലിൽ പോയപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ? നിങ്ങൾ നാട്ടുകാരനല്ലേ?
ഞങ്ങളെല്ലാം അന്ന് അവിടെ ഉണ്ടായിരുന്നല്ലോ. വെളുപ്പിനെ 5 മണിക്ക് വന്ന് അറിഞ്ഞു വന്നപ്പോഴത്തേനെ പുള്ളിയെ അറസ്റ്റ് ചെയ്ത് വണ്ടിയെ കയറ്റി കഴിഞ്ഞു.
അദ്ദേഹത്തിന് ഇപ്പോൾ രാഷ്ട്രീയപരമായി ഇപ്പം ട്രോളി ബാഗ് വിവാദം ഇപ്പം CPM ആരോപിച്ച്, അതിപ്പം ഇന്നലെ റിപ്പോർട്ട് കൊടുത്ത് പൊട്ടിപ്പോയി.
അതെല്ലാം പൊട്ടിപ്പോയില്ലേ? അതൊന്നും വിജയിക്കത്തില്ല.
ഒരു പുതിയ തുടക്കക്കാരൻ രാഹുലിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു ഇത്.
അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു സംഭവമാണ്. എന്നിട്ടും അതിനെല്ലാം പിടിച്ചു കയറി വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ചില്ലേ?
രാഹുലിന്റെ ചിറ്റപ്പനാണ്. അപ്പം എങ്ങനെയുണ്ട് രാഹുൽ നാളെ MLA ആവുകയാണ്, സത്യപ്രതിജ്ഞ ചെയ്യുകയാണ് ഔദ്യോഗികമായി, എങ്ങനെ കാണുന്നു?
നല്ല നല്ല കാര്യം.
കൊച്ചിലെ അച്ഛനൊക്കെ മരിച്ചുപോയി, ചിറ്റപ്പനൊക്കെയാണോ രാഹുലിനെയൊക്കെ വളർത്തി വലുതാക്കി?
അങ്ങനെയൊന്നും നമ്മളില്ല, വളർച്ച എല്ലാവരിൽ നിന്നുമുള്ളതാണ്.
ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് പോകുമ്പോൾ എന്തൊക്കെ ഇതിൽ പറയുമായിരുന്നോ?
നമുക്കിഷ്ടമല്ലായിരുന്നു. ഞങ്ങൾ രാഷ്ട്രീയ കുടുംബമാണ് എങ്കിലും ഞങ്ങൾക്ക് അത്രേ നമ്മൾ പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷ സന്തോഷമുണ്ട്.
പക്ഷേ ഇപ്പം സന്തോഷം.
രാഹുൽ സമരത്തിലൊക്കെ പങ്കെടുത്ത് വലിയ മർദ്ദനങ്ങൾ നേരിട്ടപ്പോഴും ജയിലിലൊക്കെ പോയപ്പോൾ സങ്കടം വന്നായിരുന്നു?
അടിയൊക്കെ മേടിക്കുമ്പോൾ നമുക്കതിൻ്റെ അതുണ്ടാവുമല്ലോ,
ഉണ്ടാവുക. ഇപ്പോൾ വലിയ സന്തോഷമാണ്.
സന്തോഷമാണ്.
നാളെ രാഹുൽ അടൂർ വരികയാണ്, അപ്പം ഇവിടെയും വരുന്ന പ്രതീക്ഷിക്കുന്നു.
ഞങ്ങൾ എല്ലാ വീട്ടിലുണ്ടായിരുന്നു,
ആ, ഉണ്ടാവും. അപ്പം നാളെ സത്യപ്രതിജ്ഞയ്ക്ക് പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ? നാളെ എത്ര മണിക്കാ?
11 മണിക്ക് അകത്ത് കയറണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സന്തോഷമുണ്ടോ?
എന്താ സന്തോഷമുണ്ട്.
ജയിച്ചതിന് ശേഷം ഇങ്ങോട്ടൊക്കെ വന്നായിരുന്നോ?
കണ്ടില്ലേ?
നിങ്ങൾ എങ്ങനെ രാഹുലിനെ വിളിക്കുന്നത് ഈ നാട്ടുകാരൊക്കെ?
ഞങ്ങൾ രാഹുൽ എന്നാ വിളിക്കുന്നത്.
രാഹുൽ തന്നെ വിളിക്കുന്നത്, വേറെ പേരൊന്നുമില്ല.
ഇല്ല, കണ്ണൻ എന്ന് പേരുണ്ട്.
കണ്ണെന്ന് പേരുണ്ട്. അപ്പൊ നിങ്ങൾ രാഹുൽ എന്നാ വിളിക്കുന്നത്?
എന്താ?
ഞാനിവിടെ ഒരു 10-15 വർഷക്കാലമായി ബൂത്ത് പ്രസിഡന്റാണ്. നമ്മുടെ ബൂത്തിലാണ് രാഹുലിൻ്റെ വീടും ഈ മുണ്ടപ്പള്ളിയെല്ലാം സ്ഥിതി ചെയ്യുന്നത്. രാഹുലിൻ്റെ വിജയത്തിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. നാളെ സത്യപ്രതിജ്ഞയ്ക്ക് നമ്മളെല്ലാം പോകുന്നുണ്ട്. ഇന്നൊരു ബസ് പോകുന്നുണ്ട്. അതിനുള്ള ഏർപ്പാടെല്ലാം ചെയ്തിട്ടുണ്ട്.
മുണ്ടപ്പള്ളി പ്രദേശമാകെ ഒരു സന്തോഷത്തിലാണ്. നാളെ നിരവധിയായ ആളുകൾ അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട് നാളെ നിയമസഭാ മന്ദിരത്തിലേക്ക് പോവുകയാണ്. അതിൻ്റെ തയ്യാറെടുപ്പുകൾ നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ പറ്റിയുള്ള പ്രതികരണങ്ങൾ പറഞ്ഞു. വലിയ നാടകീയത നിറഞ്ഞ ഒരു ഇലക്ഷനായിരുന്നു കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. അതിലെ ആ നാടകീയമായ രംഗങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട്, വലിയ വിവാദങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച് കയറിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. എന്തായാലും ഈ നാടിനും കേരളത്തിനുമൊക്കെ ഉപകാരപ്രദമായ നിരവധിയായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഭാവിയിൽ കേരള രാഷ്ട്രീയത്തിലെ ഒരു നല്ല ഒരു പൊതുപ്രവർത്തകനായി വളരുവാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അടൂർ മുണ്ടപ്പള്ളിയിൽ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.